ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ബ്രെഡ് പക്കോട എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ? അതിനായിട്ട് നാല് ബ്രെഡ് നല്ലോണം പൊടിച്ചെടുക്കണം. എന്നിട്ട് കുനുകുന അരിഞ്ഞ ഒരു ഉള്ളി, കുറച്ച് ഇഞ്ചി ചേർക്കുക, കറിവേപ്പിന്റെ ഇല, എന്നിട്ട് അതിലേക്കുള്ള മസാലകൾ മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ്, കുറച്ച് വെള്ളം. നന്നായി കുഴച്ചെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. നല്ല സോഫ്റ്റായിരിക്കണം, ലൂസാവാൻ പാടില്ല. ഈ ഒരു പരുവത്തിൽ നല്ലോണം കുഴച്ചെടുക്കണം. എന്നിട്ട് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഫ്രൈ പാൻ ചൂടാക്കി വെച്ചിട്ട് അതിൽ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ആ മാവ് ഇതിലോട്ട് ചെറിയ ചെറിയ ബോളായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം മൊരിയിച്ചതിന് ശേഷം കറിവേപ്പിലിട്ടിട്ട് നല്ലോണം മൊരിക്കുക.
സ്കൂളൊക്കെ വിട്ട് വന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ലോണം അപ്പുറം ഇപ്പുറം മൊരിച്ചെടുക്കണം.
എന്നിട്ട് അതൊരു വേറെ പാത്രത്തിലിട്ട് കോരിയെടുക്കാം. അപ്പോൾ ഇതാണ് ബ്രെഡ് PAKKAVADA. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണാം. ബൈ.